നമസ്കാരം. ഭർത്താവിന്റെ വീട്ടിൽ നിന്നും സ്വർണം മോഷ്ടിച്ച സംഭവത്തിൽ യുവതി പിടിയിലാവുന്നത് പോലീസിന് മുന്നിൽ പറഞ്ഞ മൊഴിയുടെ വൈരുദ്ധ്യത്തിൽ. 14.5 പവൻ സ്വർണം മോഷണം പോയ കേസിൽ ഒരു വർഷത്തിന് ശേഷമാണ് പ്രതി പിടിയിലാകുന്നത്. പുതുപ്പള്ളി തെക്ക് മുറിയിൽ നെടിയത്ത് വീട്ടിൽ ഗോപികയാണ് പിടിയിലായത്. പനക്കുളത്ത് സ്വദേശി സാബു ഗോപാലന്റെ വീട്ടിൽ നിന്നാണ് സ്വർണം മോഷണം പോയത്. സാബുവിന്റെ മകന്റെ ഭാര്യയാണ് പിടിയിലായ ഗോപിക. പ്രതി പിടിയിലാകുമ്പോഴും നിരവധി സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഗോപികയെ മോഷണ സ്വർണം പണയം വയ്ക്കാൻ സഹായിച്ചത് ആര് എന്നതാണ് പ്രധാന ചോദ്യം. 2024 മെയ് 10-നാണ് കേസിനാസ്പദമായ സംഭവം. സാബുവിന്റെ വീട്ടിലെ കിടപ്പുമുറിയിലെ കബോർഡിൽ സൂക്ഷിച്ചിരുന്ന 14.5 പവൻ സ്വർണം മോഷണം പോയതായി കുടുംബം പോലീസിൽ പരാതി നൽകി. മോഷണത്തിന് പിന്നിൽ വീട്ടിലുള്ള ആരോ ആണെന്ന് സംശയം തോന്നി കുടുംബാംഗങ്ങളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ 3-ന് വീണ്ടും സ്വർണം പോയി. ലോക്കറിൽ സൂക്ഷിക്കാൻ നൽകിയിരുന്ന 11 പവൻ സ്വർണം തിരികെ എടുത്തുകൊണ്ടുവരുമ്പോൾ നഷ്ടപ്പെട്ടതായി ഗോപികയാണ് പരാതി നൽകിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്തപ്പോൾ ഗോപിക പതറി. അങ്ങനെയാണ് കള്ളം തെളിയുന്നത്. ഗോപികയാണ് സ്വർണം കവർന്നത് എന്ന മുൻവിധി കുടുംബത്തിനും ഉണ്ടായിരുന്നു എന്നാണ് സൂചന. സാബു ഗോപാലന്റെ ബന്ധുവിന്റെ 11 പവൻ സ്വർണം ലോക്കറിൽ വെക്കാൻ രണ്ടാഴ്ച മുൻപ് ഗോപികയെ ഏൽപ്പിച്ചിരുന്നു. ഈ മാസം 3-ാം തീയതി ലോക്കറിൽ വെച്ച സ്വർണം തിരികെ എടുക്കാൻ ഗോപിക പോയിരുന്നു. സ്വർണം ലോക്കറിൽ നിന്നും തിരികെ എടുത്തുകൊണ്ട് വരുന്നതിനിടെ വഴിയിൽ വെച്ച് നഷ്ടപ്പെട്ടുവെന്ന് പോലീസിൽ പരാതി നൽകി. ഇതിന്റെ വസ്തുത അറിയാൻ ഗോപികയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് ഗോപിക പറഞ്ഞത്. തുടർന്ന് ഗോപികയെ സാബു ഗോപാലന്റെ വീട്ടിൽ കൊണ്ടുവന്ന് അന്വേഷണം നടത്തിയപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ സ്വർണം ആ വീട്ടിൽ നിന്നും കണ്ടെത്തി. ഗോപികയുടെ ബാഗിലാണ് സ്വർണം ഉണ്ടായിരുന്നത്. തുടർന്ന് ഗോപികയെ വിശദമായി ചോദ്യം ചെയ്തു. ഇതിൽ നിന്നും കഴിഞ്ഞ വർഷം സാബു ഗോപാലന്റെ വീട്ടിൽ നിന്നും കാണാതായ 14.5 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത് ഗോപികയാണെന്ന് സമ്മതിക്കുകയും ചെയ്തു. മോഷ്ടിച്ച സ്വർണം ഗോപിക ബന്ധുവിനെ കൊണ്ട് വിൽപ്പിച്ചിരുന്നു. വിറ്റ് കിട്ടിയ പണത്തിന്റെ ഒരു ഭാഗം ഉപയോഗിച്ച് ഗോപികയുടെ പണയത്തിലിരുന്ന് സ്വർണം എടുക്കുകയും ചെയ്തു. സാബു ഗോപാലന്റെ വീട്ടിലെ കിടപ്പുമുറിയിലെ കബോർഡിൽ നിന്നും 1 പവൻ തൂക്കം വരുന്ന 4 ഡൈ മോഡൽ വളകളും 10 പവൻ തൂക്കം വരുന്ന ഒരു പൊന്തന്മാട മോഡൽ മാലയും അര പവൻ തൂക്കം വരുന്ന ഒരു ആലില മോഡൽ താലിയും ഉൾപ്പെടെ 14.5 പവൻ സ്വർണ്ണാഭരണങ്ങളുമാണ് മുൻപ് മോഷണം പോയത്. കായംകുളം DYSP ബാബുക്കുട്ടന്റെ മേൽനോട്ടത്തിൽ CI Arun Shah, SI Ratheesh Babu, ASI Jeeja Devi, police ഉദ്യോഗസ്ഥനായ ഷിബു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അമ്മായി അച്ഛൻ ലോക്കറിൽ വയ്ക്കാൻ ആ സ്വർണം നൽകിയത് മുതൽ തുടങ്ങുന്നുണ്ട് ഈ കേസിലെ സംശയങ്ങൾ. ആദ്യം സ്വർണ്ണ മോഷണം പോയത് മരുമകൾ വഴിയാണെന്ന് വീട്ടുകാർ മനസ്സിലാക്കിയോ എന്നതാണ് നിലവിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ലോക്കറിൽ നിന്ന് സ്വർണമെടുത്ത് ബാങ്കിൽ നിന്ന് വരുമ്പോൾ ആ സ്വർണം നഷ്ടപ്പെട്ടുവെന്ന മരുമകളുടെ പരാതിയിൽ ആ വീട്ടുകാർ സത്യം ഉറപ്പിച്ചിരിക്കണം. അതിനുശേഷം കായംകുളം പോലീസിന്റെ ചോദ്യം ചെയ്യൽ നിർണായകവുമായി. ഗോപികയെ കുരുക്കിയത് ചോദ്യം ചെയ്യൽ മികവാണെന്നതാണ് വസ്തുത. അപ്പോഴും മോഷ്ടിച്ച സ്വർണം പണയം വെച്ചത് ആരെന്ന ചോദ്യത്തിന് മറുപടി നൽകുന്നില്ല. എന്തായാലും വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. ഗോപികയെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ആരാണ് ഈ സ്വർണം പണയം വെക്കാൻ ഗോപികയെ സഹായിച്ചത്, ആരാണ് പണം നൽകിയത് അടക്കമുള്ള വിശദമായ വിവരങ്ങൾ ചോദ്യം ചെയ്യലിൽ പുറത്തു വരുമെന്ന് തന്നെയാണ് പോലീസ് മനസ്സിലാക്കുന്നത്.